അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam ശഫാഅത്തിൻ്റെ സൗഭാഗ്യം ലഭിക്കാൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്അദുൻ നാസി ബിശഫാഅത്തി യൗമൽ ഖിയാമ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ ഖൽബിഹി ഔ നഫ്സിഹി. ഇമാം ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ ചേർത്ത ഹദീസ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ഒരു ചോദ്യത്തിന് മറുപടിയായി അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ജനങ്ങളിൽ എൻ്റെ ഷഫാഅത്ത് കൊണ്ട് ഏറ്റവും സൗഭാഗ്യം ലഭിക്കുന്നവൻ ഹൃദയത്തിൽ നിന്ന് നിഷ്കളങ്കമായി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞവനായിരിക്കും. ഇസ്ലാമിൻ്റെ ആദർശ പ്രഖ്യാപനത്തിൻ്റെ ഒന്നാം ഭാഗമാണ് ലാ ഇലാഹ ഇല്ലല്ലാ. രണ്ടാം ഭാഗം മുഹമ്മദ് റസൂലുള്ള എന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് വളരെ ആത്മാർത്ഥതയോടെ ഏറ്റവും നിഷ്കളങ്കതയോടെ ഒരാൾ പറഞ്ഞാൽ നാളെ ആരുടെയും ശുപാർശ ലഭിക്കാത്ത പരലോകത്ത് ആ വ്യക്തിക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകൻ ശുപാർശ നടത്തുകയും അങ്ങനെ അദ്ദേഹം പരലോകത്ത് രക്ഷപ്പെടുകയും ചെയ്യും. ഏറ്റവും ആത്മാർത്ഥമായി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുക എന്നാൽ ആ ലാ ഇലാഹ ഇല്ലല്ലയുടെ ആശയം ഉൾക്കൊണ്ട് അതിൻ്റെ താല്പര്യങ്ങൾ ജീവിതത്തിൽ പകർത്തി നല്ല വിശ്വാസത്തോടെ പറയുക എന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്തെല്ലാം ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് പറയുന്നുണ്ടോ അതെല്ലാം ഉണ്ടാകണം. ലാ ഇലാഹ ഇല്ലല്ലാ എന്തെല്ലാം ജീവിതത്തിൽ ഒഴിവാക്കണം എന്ന് ആവശ്യപ്പെടുന്നുണ്ടോ അതെല്ലാം ഒഴിവാക്കണം. ശിർക്കിൻ്റെ അംശലേശം പോലും ഉണ്ടാകാൻ പാടില്ല. ലോകമാന്യത്തിൻ്റെ ആളുകളെ കാണിക്കലിൻ്റെ ഒരു അംശം പോലും ഉണ്ടാകാൻ പാടില്ല. ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാകണം ഏക അവലംബം. അള്ളാഹുവാണ് സ്വമദ്. എല്ലാവർക്കും ആശ്രയം അള്ളാഹു മാത്രമാണ്. അതിനാൽ അള്ളാഹുവിനെ മാത്രമേ ഇബാദത്ത് ചെയ്യാവൂ, അവനോട് മാത്രമേ ദുആ നടത്താവൂ, അവന് വേണ്ടി മാത്രമേ നേർച്ച നടത്താവൂ, അവനോട് മാത്രമേ സഹായം തേടാവൂ, അവനിലെ എല്ലാ ആശ്രയവും അഭയവും അർപ്പിക്കാവൂ. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിനെ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് ശിർക്ക് ഒഴിവാക്കി, റിയാ ഒഴിവാക്കി ജീവിതത്തിൽ പൂർണ്ണമായും അള്ളാഹുവിലേക്ക് തിരിയുന്ന നിഷ്കളങ്കമായ ലാ ഇലാഹ ഇല്ലല്ലാ ഒരു വ്യക്തിയിൽ നിന്ന് ഉണ്ടായാൽ ആ വ്യക്തിക്ക് ലഭിക്കാവുന്ന മഹാസൗഭാഗ്യമെന്നത് നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ശുപാർശ കൊണ്ട് ആ വ്യക്തി ഏറ്റവും വലിയ ഭാഗ്യവാനായി മാറും എന്നതാണ്. അതിനാൽ ലാ ഇലാഹ ഇല്ലല്ലയുടെ തേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുകയും ലാ ഇലാഹ ഇല്ലല്ലാ എന്തെല്ലാം ഒഴിവാക്കണമെന്ന് താല്പര്യപ്പെടുന്നുവോ അതെല്ലാം ഒഴിവാക്കുകയും ചെയ്തുകൊണ്ട് ശരിയായ സത്യവിശ്വാസിയായി മാറുക. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ അർത്ഥത്തിലും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.